എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് നമ്മുടെ ഒരു നമ്മളൊരു കൈ കൊണ്ട് നമ്മളൊരു കൈ കൊണ്ട് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അത് വലത് കൈയായാലും അത് ഇടത് കൈയായാലും നിങ്ങൾ എങ്ങനെ സ്റ്റിയറിംഗ് വീലിൽ പിടിക്കണം, നിങ്ങൾക്ക് ഗിയർ ചേഞ്ചിങ്ങും അതുപോലെ സ്റ്റിയറിംഗ് വളവിലൊക്കെ ഓടിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയായിട്ട് ക്ലിയർ ആയിട്ട് ഓടിക്കണം, ഒരു കൈ കൊണ്ട് നമുക്ക് പിന്നെ വണ്ടി ഓടിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ഒരു വീഡിയോ ആണ് കാണാൻ പോകുന്നത്. സ്ട്രേറ്റ് ചെയ്ത് കൊടുക്കണം. സ്ട്രേറ്റ് ചെയ്ത് വെക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നത് ശ്രദ്ധിക്കുക. വണ്ടി സ്ട്രേറ്റ് ചെയ്ത് ഈ ഒരു രീതിയിൽ നിങ്ങൾ ഓടിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ റൈറ്റ് സൈഡ് വരുമ്പോൾ നമ്മൾ അഥവാ നിങ്ങൾ പിടിക്കാൻ ഈ വിരലിനും കൂടി നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ പിടിച്ച് ഒന്ന് ഇവിടെ ഒരു നമ്മൾ ബലം കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിന്നെ ഇങ്ങനെ കറങ്ങി വന്നിട്ട് വീണ്ടും നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ എവിടെ വരണം, ഇവിടെയും ഇവിടെയും ഒരു പിടുത്തം വരേണ്ട രീതിയിൽ വേണം പിടിക്കാൻ വേണ്ടിയിട്ട്. തിരിച്ച് വരുമ്പം നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ചെറിയൊരു ബലം കൊടുത്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ആ സ്റ്റിയറിംഗ് വീലിനെ ഓടിക്കാൻ വേണ്ടിയിട്ട്. ഒന്നുകൂടി ക്ലിയർ ആയിട്ട് എടുക്കാം. ഞാനിപ്പോൾ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലോട്ട് ഓടിച്ച് പിന്നെ റൈറ്റ് സൈഡിലോട്ട് എടുക്കുവാണ്. ഒന്ന് ആ വിരലിൻ്റെ അവിടെ നിന്ന് പിടിച്ച് കൊടുത്ത് റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് മൊത്തം ഒടിച്ച് ലോക്കാക്കി. ഇനി ഞാൻ എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡ് സ്റ്റിയറിംഗ് വീലിലോട്ട് വരുന്നു. ഇതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് വണ്ടി ചെറിയൊരു ചെറിയ സ്ഥലത്ത് വണ്ടി തിരിക്കുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു നമ്മുടെ ഒരു കയ്യിൽ വണ്ടി ഓടിക്കുക, സ്റ്റിയറിംഗ് വീലിൽ പിടിച്ച് ഓടിക്കുന്നതൊക്കെ വളരെ ഉപകാരമാണ്. നമ്മൾ ഈ ഒരു രീതിയിൽ വണ്ടി ഓടിക്കുമ്പോൾ എന്താവും, കുറേ ടൈം പിടിക്കും ആ സ്റ്റിയറിംഗ് വീലിനെ ഒടിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഓടിക്കുന്നു വണ്ടി നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് കുറച്ചും കൂടി വേഗതയിൽ സാധാ സാധാ ഓടിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി വേഗതയിൽ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി ഓടിച്ച് തിരിച്ചൊക്കെ എടുക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ വന്നിട്ട് റൈറ്റ് സൈഡിൽ കറങ്ങി മൊത്തത്തിൽ ആ സ്റ്റിയറിംഗ് വീലിനെ കറങ്ങി അവിടെ ലോക്കാണ്. ലോക്ക് കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ വിരലിലും ഇവിടെ ഒരു ഒരു ചെറിയൊരു ഇങ്ങനെ പിടിച്ച് ഒരു പിടുത്തം വരണം. എന്നിട്ട് അതിനെ വിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അതിൻ്റെ വിരൽ നേരെ വെച്ച് നേരെ വെച്ച് അതിന് എങ്ങോട്ടാണ് ഓപ്പോസിറ്റ് സൈഡ് ഫുള്ളൊടി വരുന്നു.
ഗിയർ ചേഞ്ചിങ് വരുമ്പോഴും അതുപോലെ തന്നെ ഇങ്ങനെയൊന്നും പിടിക്കുകയും ചെയ്യരുത്, ഇവിടെയും പിടിക്കരുത്. ഇവിടെയും പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. ഇവിടം വരെ ഇത്രയൊക്കെ കൈ കണ്ടോ, ഇങ്ങനെയാണ് ഒടിഞ്ഞു വരുന്നുള്ളൂ. പക്ഷേ നമ്മൾ ഈ കൈ പരമാവധി ഇവിടെ കയറ്റി പിടിക്കാൻ എന്ത് ചെയ്യും, നമുക്ക് നമ്മുടെ ലെഫ്റ്റ് സൈഡിലോട്ടും നമുക്ക് സ്റ്റിയറിങ് നേരെയാക്കി കൂടെ ടയറിന് നേരെയാക്കി കൊടുക്കാം, റൈറ്റ് സൈഡിലോട്ടും നമുക്ക് ടയറിന് നേരെയാക്കി കൊടുക്കാം. കുറച്ചുകൂടി ഈസിയാണ്. അതുപോലെ തന്നെ നമുക്കിപ്പം ഇങ്ങനെ ഇപ്പം റൈറ്റ് സൈഡിലോട്ട് ഞാനിപ്പം സ്റ്റിയറിംഗ് വീൽ ഓടിക്കും. ഇങ്ങനെ ഓടിച്ചെടുക്കുമ്പോൾ ഇതുണ്ടോ, നമുക്ക് ഈ ഇത് ഒരു ഗിയർ നമുക്ക് മാറ്റി കൊടുക്കേണ്ടി വരും, അതുപോലെ സ്റ്റിയറിംഗ് ഓടിക്കേണ്ടത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു കൈ ഞാനിവിടെ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കുറച്ചുകൂടി എളുപ്പമാണ്. നമ്മൾ ഈ കൈ ഇവിടെ കൈ ഇവിടെ കയറ്റി പിടിച്ച് നമ്മുടെ എൻ്റെ ഒരു വലത് കൈ ഇവിടെ കയറ്റി പിടിച്ച് റൈറ്റ് ഹാൻഡ് ഇവിടെ കയറ്റി പിടിച്ച് നമുക്ക് ഗിയറിങ് സ്മൂത്തായിട്ട് വരാൻ പറ്റും. കറക്റ്റ് നല്ലൊരു രീതിയിൽ നമുക്ക് ഓടിക്കാൻ പറ്റും. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് പിന്നെ പവർ സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സ്റ്റിയറിംഗ് വീൽ വരുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് വണ്ടി ഓടിച്ചു പോവാം. നിങ്ങൾക്ക് വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ കൈ പിടിക്കേണ്ടതാണ്. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ കൈ ഒരു ഒരു കയ്യിൽ വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങളെപ്പോഴും ഒരു സ്റ്റിയറിംഗ് വീലിൽ കൈ പിടിക്കുമ്പോൾ കുറച്ചിങ്ങനെ കുറച്ച് കയറ്റി പിടിക്കണം. അധികം സെൻട്രലിലോട്ട് വരരുത്. നമുക്ക് താഴെയായിട്ട് ഒരു സ്റ്റിയറിംഗ് വീൽ നേരെയാക്കി നേരെയാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഈ തൊട്ട് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. വളവിലൊക്കെ ഓടിച്ചു കഴിയുമ്പോൾ ലോക്കാകും. അത് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം, അതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞുതരാം. നമുക്കിപ്പോൾ കൈ പിടിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വേണം നിങ്ങൾ കൈ പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കൈ നമ്മുടെ എപ്പോഴും പിന്നെ ഗിയറിന്റെ നോബൽ അല്ലെങ്കിൽ ഹാൻഡ് റെസ്റ്റ് ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ വണ്ടിക്ക് ഹാൻഡ് റെസ്റ്റ് ഒക്കെ ഉണ്ട്. കൈ നമ്മൾ ഹാൻഡ് റെസ്റ്റ് ഇപ്പോൾ വെക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു കൈ മതി. ഈ കൈ പിടിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ വിരലിൽ നമ്മൾ ഓടിക്കാൻ നോക്കണം. ഇനിയിപ്പം ഇടതുവശത്തേക്ക് ഒടിഞ്ഞു, എൻ്റെ ഈ ഒരു കൈ ഇവിടം വരെ വന്നു. ഇവിടം വരെ വന്നു കഴിഞ്ഞിട്ട് പതുക്കെ ഇതേപോലെ തന്നെ വീണ്ടും എന്ത് ചെയ്യുന്നു, നേരത്തെ പറഞ്ഞ ആ ഒരു പൊസിഷനിലോട്ട് തന്നെ നമുക്ക് വീണ്ടും ഇതുണ്ട നമ്മുടെ ഒരു കൈൻ്റെ ഈ ഭാഗത്ത് വെച്ച് നമ്മൾ സ്റ്റിയറിംഗ് വീലിനെ ഓടിക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ തിരിച്ച് പതുക്കെ നേരെയാക്കി കൊടുക്കുന്നു. നമുക്ക് അതേപോലെ തന്നെ നമ്മളിപ്പം ഇത്രയും ബേക്കോട്ട് സ്റ്റിയറിംഗ് വീലിൽ ഇത്രയും ബേക്കിൽ ഇറക്കി പിടിക്കുമ്പോൾ നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. നമുക്കിപ്പം വലതുവശത്ത് റൈറ്റ് സൈഡിലോട്ട് ഓടി വരണമെങ്കിൽ നമുക്ക് ഇതുണ്ടോ, എൻ്റെ കൈ ഇതുണ്ടോ, ഇതേപോലെ ലോക്കായി പോകും. പിന്നെ ഓടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എൻ്റെ പിന്നെ നമ്മുടെ നമ്മുടെ ശരീരവും തട്ടും, പിന്നെ ഓടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് എപ്പോഴും നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് നമുക്ക് ആ ഒടിവ് കറക്റ്റായിട്ട് കിട്ടും. പക്ഷെ റൈറ്റ് സൈഡിലോട്ട് ഓടിക്കേണ്ട വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടത്തില്ല. അതുപോലെ സ്റ്റിയറിംഗ് വീൽ ഓടിക്കുമ്പോഴും നമ്മളിപ്പോൾ ചെറുതായിട്ടൊന്ന് ഇവിടെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിയറിംഗ് നേരെയാക്കിയാലും മതി. ഇതേപോലെ തന്നെ ശരിക്കും പവർ സ്റ്റിയറിങ്ങിലൊക്കെ നമുക്ക് ഒരു കൈ കൊണ്ട് ഓടിക്കാവുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പതുക്കെ ഒന്ന് കൈ ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ ആ സ്റ്റിയറിംഗ് വീലിനെ നേരെ ആക്കിയിട്ട് എൻ്റെ ഇത് മൊത്തത്തിൽ ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് ഓടിക്കണ്ട. ഇങ്ങനെ പിടിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. കൈയൊക്കെ ഇതുണ്ടോ, വിരലിൻ്റെ വശമൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കൈയിൻ്റെ ആ വിരലൊക്കെ വിരലിൻ്റെ ഈ ഭാഗം ഇങ്ങനെ വെക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഓടിക്കാൻ ശ്രദ്ധിക്കുക എല്ലാവരും. ഒരുപാട് ഇറക്കി ഇങ്ങനെയൊക്കെ പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് ഗിയർ ചേഞ്ചിങ് ഒക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാവും. പരമാവധി കൈ ഇതേപോലെ തന്നെ കയറ്റി പിടിച്ച് നമുക്ക് നമ്മുടെ ഏതെങ്കിലും ഒരു ഹാൻഡ് കൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്നതാണ്, ഈസി ആയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്നതാണ്. പരമാവധി ഇവിടെ നിന്ന് ഇറക്കി പിടിക്കാതിരിക്കുക. ഇറക്കി പിടിക്കുമ്പം റൈറ്റ് സൈഡിലോട്ട് ഓടിക്കുക വരുമ്പോൾ എന്ത് ചെയ്യും, കറക്റ്റായിട്ട് ഓടിച്ചും കിട്ടില്ല. അതുപോലെ ഗിയർ ചേഞ്ച് വരുമ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യും, പെട്ടെന്ന് നമുക്ക് വലതുവശത്തേക്ക് ഓടിക്കാൻ പറ്റില്ല. സ്ട്രേറ്റ് റോഡൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി കൈ കയറ്റി പിടിക്കുക. ഇങ്ങനെ നമ്മൾ ഒരു ഹാൻഡ് റെസ്റ്റിൽ കൈ ഇങ്ങനെ പിടിച്ചു വെച്ച് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഗിയറിന്റെ നോബിലോ കൈ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഓടിക്കാവുന്നേ ഉള്ളൂ. വണ്ടി കുറച്ച് പഠിച്ച് എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ നമുക്ക് ഇതൊക്കെ കറക്റ്റായിട്ട് ഒരു ഐഡിയ കിട്ടും. നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴും ഇതൊക്കെ എങ്ങനെ നമുക്ക് ഓടിക്കാന്നൊക്കെ. ഇത് വലത് സൈഡിലോട്ടുണ്ടോ, എങ്ങനെ വന്ന് വീണ്ടും വലതുവശത്തേക്ക് വന്നു. വലതുവശത്തേക്ക് വരുമ്പോൾ എന്ത് ചെയ്യുന്നു, എൻ്റെ ഒരു ഈ ഭാഗം കൊണ്ടാണ് വിരൽ കൈ ഇങ്ങനെ മുറുക്ക ചെയ്യുന്ന ഒരു വിരൽ കയ്യിൽ മൊത്തത്തിൽ നമ്മൾ എന്ത് ചെയ്യരുത്, ആ സ്റ്റിയറിംഗ് വീലിൽ മുറുക്കെ പിടിച്ച് ഓടിക്കാൻ നോക്കരുത് നിങ്ങൾ. അത് കറക്റ്റായിട്ട് കിട്ടില്ല. നമ്മുടെ ഒരു കൈൻ്റെ ഒരു ഈ ഉൾവശം കൊണ്ട് ഇവിടെ ഒരു വിരലിൻ്റെ ഒരു ഈ ഒരു വശം കൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. ഇതൊക്കെ സ്ട്രേറ്റ് റോഡുകളിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് എടുത്തു പോകാം. പക്ഷെ ഒരു വളവിലൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു ഒരു കൈ കൊണ്ട് വണ്ടി ഓടിക്കുന്നതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യുക. ഈ ചെറിയൊരു വളവിലൊക്കെ കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഇത് കണ്ടോ, കൈൻ്റെ ഒരു ഈ വശം കൊണ്ടാണ് ഞാൻ പതുക്കെ എന്ത് ചെയ്യുന്നത്, തള്ളി കൊടുക്കുന്നത്. നമ്മൾ ഒരുപാട് ടൈറ്റ് പിടിച്ച് ഓടിക്കുകയൊന്നും വേണ്ട. വീണ്ടും വലതുവശത്തേക്ക് ചെറിയ ഇട സോറി ഇടതുവശത്തേക്ക് ഒരു ചെറിയ ഓടുന്നു. ഓടി വന്നിട്ട് ഇനി പിന്നെ തൊട്ട് മുമ്പിൽ വരുന്നത് വലതുവശത്തേക്കാണ്. വലതുവശത്തേക്ക് ഇത് കണ്ടോ, വിരൽ നേരെ വെച്ചിട്ട് ഇങ്ങനെ കറങ്ങി ആ സ്റ്റിയറിംഗ് വീലിൽ കറങ്ങി വരണം. തിരിച്ച് നമ്മൾ നേരെയാക്കുമ്പോൾ ഞാൻ ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് നേരെയാക്കി ആ ഒരു രീതി തന്നെ ആ പിടിച്ച് അതേ ഒരു പൊസിഷൻ തന്നെ കൈ വന്നു. ഇനിയിപ്പോൾ ആ വിരലിനും കൂടി ഒരു സപ്പോർട്ട് കൊടുക്കും, ഇവിടെയും കൂടി ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് ഓടിച്ചാൽ മതി. കുറച്ച് ശക്തിയായിട്ട് ഓടിക്കുമ്പോഴൊക്കെ ആവശ്യം കൂടി വരുമ്പോഴേ നമ്മൾ കുറച്ച് ബലം, ഒരു വലിയൊരു വളമൊക്കെയാണ് വരുന്നത്. അന്നേരം നമ്മൾ കുറച്ചുകൂടി ബലം കൊടുത്ത് സ്റ്റിയറിംഗ് വീലിന് ഓടിക്കേണ്ടി വരും. അല്ലെങ്കിൽ സ്പീഡ് കൂട്ടി നമ്മൾ ഓടിക്കേണ്ടി വരും. ഓടിക്കേണ്ടി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെയും ഇവിടെയായിട്ട് വിരലിലോട്ട് എന്ത് ചെയ്യുന്നു, ഒന്ന് മുറുക്ക് എന്ന് പിടിച്ചിട്ട് നമ്മൾ ടയറിന് ഒന്ന് സ്റ്റിയറിംഗ് വീലിന് ഒന്ന് ഒടിച്ചു കൊടുത്താൽ മതി.
അപ്പോൾ ഒരു കൈ കൊണ്ട് വണ്ടി ഓടിക്കുന്നവരൊക്കെ ഇതൊക്കെയാണ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കി നോക്ക്, നിങ്ങൾക്ക് അത് ക്ലിയർ ആയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്നതാണ്.